ആർ എസ് എസിനെ കുറിച്ച് ആദരണീയനായ പ്രധാനമന്ത്രി പറഞ്ഞത് ലോകത്തെ ഏറ്റവും വലിയ എൻ ജി ഒ സേവന സന്നദ്ധ സേവന സംഘടന എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് വലിയ ഒരു വസ്തുതയാണ്, സത്യമാണ്, ശരിയാണ്. അതുകൊണ്ട് അദ്ദേഹം അത് എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ആ കാര്യം ഈ രാജ്യത്തിന് എതിരല്ല. കാരണം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇതേ ആർ എസ് എസിന്റെ സ്വയം സേവകരെ രാഷ്ട്രത്തിന് നൽകിയ സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഗുരുജിയുടെ കാലത്ത്, രണ്ടാമത്തെ സർസംഘചാലകന്റെ കാലത്ത്, കാശ്മീരിൽ ഇന്ത്യക്ക് വിമാനമിറക്കാൻ കഴിയാതിരുന്ന കാലഘട്ടത്തിൽ അവിടെ വിമാനമിറക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വിളിച്ചത് ഇതേ ആർ എസ് എസിനെയാണ്. അതുപോലെ ബംഗാളിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹമുണ്ടായപ്പോൾ ഗവൺമെന്റിന് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് കൃത്യമായ സമയത്ത് ഭക്ഷണം എത്തിച്ചു കൊടുത്തതും അതിനുവേണ്ടി ക്ഷണിക്കപ്പെട്ടതും ഇതേ ആർ എസ് എസിനെയാണ്. ആർ എസ് എസുമായിട്ടുള്ള ചർച്ചകൾ ആഭ്യന്തരമായിട്ട് നടത്തണമോ, ആഗസ്റ്റ് പതിനഞ്ചിന് ചെങ്കോട്ടയിൽ വെച്ച് നടത്തണമോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അധികാരവും യുക്തിബോധവും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കുണ്ട്. ആർ എസ് എസ് മതേതരത്വത്തെ അങ്ങേയറ്റം മാനിക്കുന്നു. അതിന് ആരുടെയും സർട്ടിഫിക്കറ്റ് ആർ എസ് എസിന് ആവശ്യമില്ല, ബി ജെ പിക്ക് ആവശ്യമില്ല. ഇപ്പോ ആർ എസ് എസിന്റെ ആണല്ലോ ബി ജെ പി എന്ന് പറയുന്നല്ലോ. ആ ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മഹാഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബി ജെ പി അധികാരത്തിലിരിക്കുകയാണ്. ഒരു തവണ അബദ്ധത്തിൽ പറ്റിയതൊന്നുമല്ല, ഒന്നും രണ്ടും മൂന്നും തവണ തുടർച്ചയായി മതന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്നു. ആർ എസ് എസ് എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല, രാഷ്ട്രീയ പ്രസ്ഥാനമല്ല, അതൊരു സാമൂഹിക സംഘടനയാണ്.
അല്ല.
ആ സംഘടനയ്ക്കകത്തുള്ളവർക്ക്, ഞാൻ പറഞ്ഞോട്ടെ, ആ സംഘടനയ്ക്കകത്തുള്ളവർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാം, പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ കൃത്യമായ തെളിവാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ നിസ്സഹകരണ പ്രസ്ഥാന സമരത്തിൽ പങ്കെടുത്ത ആർ എസ് എസ് സ്ഥാപകനായ ഡോക്ടർ കേശവ ബൽറാം ഹെഡ്ഗേവാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പത്തൊമ്പതിന് അറസ്റ്റിലാവുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് മോചിപ്പിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ മോചിപ്പിച്ച് അദ്ദേഹം പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവായിട്ടുള്ള മോട്ടിലാൽ നെഹ്റു, ഹക്കീം അഹമ്മദ് ഖാൻ, ആ, Vithalbhai Patel, doctor A N Ansari, Shri C Rajagopali Achari, C Rajagopalachari എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. അദ്ദേഹത്തിന് വലിയ സ്വീകരണം കൊടുത്തു. ഇത്രയും കാര്യം കോൺഗ്രസിനകത്ത് അദ്ദേഹം ഭാരവാഹിത്വം വഹിച്ചുകൊണ്ട് ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര രംഗത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായി ഇടപെടാനുള്ള സ്വാതന്ത്ര്യം, അതാണ് ഒരു സാംസ്കാരിക സംഘടന എന്നുള്ള നിലയിൽ അന്ന് ആർ എസ് എസ് കൊടുത്തിരുന്നത്.